Welcome back to Car Darvin. Volkswagen ഏറ്റവും പുതിയ ഗോൾഫ് ജി ടി ഐ ഇന്ത്യയിൽ കൊണ്ടുവരുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. എന്നാൽ ഫോക്സ് വാഗൻ്റെ ഭാഗത്തുനിന്ന് വേറൊരു ന്യൂസ് കൂടെയുണ്ട്. ഇത് ഒഫീഷ്യലായിട്ടുള്ള ന്യൂസൊന്നുമല്ല, എങ്കിലും ഒരുപാട് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. ഒരുപാട് ചാനലുകൾ ഈ ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെന്തോ നോക്കുകയാണെങ്കിൽ നമ്മുടെ polo തിരിച്ചു വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഫോക്സ് വാഗൻ ഇതിൻ്റെ പല ഹിൻറ്റുകളും തന്നിട്ടുണ്ടെന്നൊക്കെയാണ് ഈ മീഡിയകളൊക്കെ പറയുന്നത്. അപ്പം ഫോക്സ് വാഗൻ പഴയ പോലെ തന്നെ ഹാച്ച് ബാക്ക് ആയിട്ടുള്ള ഇന്ത്യയിൽ വരാൻ പോകുന്നത് വേറൊരു രീതിയിലായിരിക്കും ഇന്ത്യയിൽ വരാൻ പോകുന്നതെന്നാണ് പറയുന്നത്. ഈ polo എന്ന് പറഞ്ഞ ഈ ബ്രാൻഡ് നോക്കുകയാണെങ്കിൽ ഫോക്സ് വാഗന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ബ്രാൻഡാണ്. അതായത് ഏകദേശം ഏഴ് ലക്ഷത്തോളം കാറുകൾ ഫോക്സ് വാഗൻ ഇന്ത്യയിൽ വിട്ടിട്ടുണ്ട്. അതിൽ നാല് ലക്ഷത്തോളം വണ്ടികളും നമ്മുടെ polo തന്നെയാണ്. അത്രയ്ക്കേറെ പോപ്പുലർ ആയിരുന്നു ഈ ഒരു polo എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇന്ത്യയിൽ. ഈ ഒരു ബ്രാൻഡിനും നല്ലൊരു ഇമേജാണ് ഇന്ത്യയിൽ കൊടുത്തേക്കുന്നത്. അപ്പം ഈ ഒരു ബ്രാൻഡിൽ പുതിയൊരു വണ്ടി കൊണ്ടുവരികയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് മാർക്കറ്റിൽ ഉണ്ടാകാൻ കഴിയുമെന്ന് നമ്മുടെ ഫോക്സ് വാഗനും അറിയാം. സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് നോക്കിയാലും പോളോയ്ക്ക് നല്ല പോലെ ഡിമാൻഡ് ഉണ്ടെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വെറും മൂവായിരം കാറുകൾ മാത്രമാണ് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഫോക്സ് വാഗൻ വിറ്റേക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്ക് അത് മുപ്പത്തി മൂവായിരം കാറുകളായി. പത്ത് ശതമാനത്തിൽ കൂടുതലാണ് അതിൻ്റെ ആ ഒരു ഡിമാൻഡ് ഉയർന്നത്. അത്രയ്ക്കേറെ ആളുകൾ ഈ ഒരു ബ്രാൻഡിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബ്രാൻഡ് അവർ പിന്നെയും കൊണ്ടുവരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ polo ഇല്ലെങ്കിലും പോളോയുടെ പേരിൽ അവർ ഒരുപാട് വണ്ടികൾ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക നോക്കുകയാണെങ്കിൽ അവിടെ polo സെഡാൻ എന്ന് പറഞ്ഞ നമ്മുടെ വെർച്ചസ് അവിടെ വിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രസീൽ നോക്കുകയാണെങ്കിൽ polo റോബസ്റ്റ് എന്ന് പറഞ്ഞ് പോളോയുടെ ഒരു ഓഫ് റോഡ് വേർഷൻ പോലത്തെ, അതായത് ഒരു ക്രോസ് ഓവർ പോലത്തെ വണ്ടി ബ്രസീലിലും കിട്ടുന്നുണ്ട്. അപ്പം ഇന്ത്യയിലും ഈ ഒരു polo ബ്രാൻഡ് കൊണ്ടുവരാനുള്ള ചാൻസ് ഇപ്പം വളരെയധികം കൂടിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ സ്കോഡയുടെ കൈലാക്ക് അവർ കൊണ്ടുവന്നായിരുന്നു, sub four metre S U V കൊണ്ടുവന്നായിരുന്നു. അതേപോലെ തന്നെ ഫോക്സ് വാഗനും ഒരു sub four metre S U V കൊണ്ടുവരും. polo എന്ന് പറഞ്ഞ ബ്രാൻഡിൽ ഒരു sub four metre S U V കൊണ്ടുവരാൻ വളരെയധികം ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ polo വീണ്ടും വരാൻ പോകുന്നത് ഒരു sub four metre S U V ആയിട്ടാകാനാണ് chance കൂടുതലെന്നാണ് ഇപ്പം എല്ലാവരും പറഞ്ഞേക്കുന്നത്. പക്ഷേ polo എന്ന് പറഞ്ഞാൽ ലെജൻഡറി ആയിട്ടുള്ള ഒരു ഹാച്ച് ബാക്കിന് ഒരു sub four metre S U V ആയിട്ട് കൊണ്ടുവരികയാണെങ്കിൽ മാർക്കറ്റിലെ സ്വീകാര്യത എങ്ങനെയാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു ലെജൻഡറി ആയ ഒരു വണ്ടി തന്നെയാണ് polo എന്ന് പറയുന്നത്. അപ്പം അതിനൊരു എസ് യു വി ആയിട്ട് എത്ര പേര് അക്സെപ്റ്റ് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം എന്തൂസിയാസ്റ്റിക് ആയിട്ട് ആ വണ്ടി കാണുന്ന ആൾക്കാർക്ക് ഇതൊരു നിരാശ തന്നെയായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. എങ്കിലും പോളോയ്ക്ക് നല്ലൊരു ബ്രാൻഡ് വാല്യൂ ഉള്ളതുകൊണ്ട് തന്നെ അവരിങ്ങനെ കൊണ്ടുവരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലെന്നാണ് ഇപ്പോൾ പറയുന്നത്. പോളോനൊരു sub four metre S U V ആയിട്ട് കൊണ്ടുവന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.